Lal Jose ചിത്രം നീലത്താമരയിലൂടെ മലയാളികളുടെ ഹൃദയത്തിലേറിയ നടിയാണ് archana kavi. വിവാഹശേഷം സിനിമകൾ സജീവമായിരുന്നില്ല എങ്കിലും വ്ലോഗിലൂടെയും സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയും നടി തന്റെ സാന്നിധ്യം അറിയിച്ചുകൊണ്ടിരുന്നു. വ്യക്തി ജീവിതത്തിലെ നല്ലതും ചീത്തയുമായ കാര്യങ്ങളെക്കുറിച്ചും വിശദമായി സംസാരിക്കാനും അർച്ചന ശ്രമിച്ചിരുന്നു. നീലത്താമരയ്ക്ക് ശേഷം നിരവധി സിനിമകളിൽ അർച്ചന നല്ല കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. കൂടാതെ സീരിയലുകളിലും നടി അഭിനയിച്ചിരുന്നു. അർച്ചനയുടെ വിവാഹവും വിവാഹമോചനവും വലിയ രീതിയിൽ ചർച്ചയായി ഒന്നായിരുന്നു. വർഷങ്ങളായി അടുത്ത പരിചയമുള്ള സുഹൃത്ത് അബീഷ് മാത്യുവിനെയാണ് അർച്ചന വിവാഹം ചെയ്തത്. അർച്ചനയുടെ വ്ലോഗിലൂടെ അബീഷും പ്രേക്ഷകർക്ക് സുപരിചിതനാണ്. അതുകൊണ്ട് തന്നെ അർച്ചന അബീഷ് വിവാഹമോചനം ആരാധകർക്കും വലിയൊരു ഷോക്കിംഗ് ന്യൂസ് ആയിരുന്നു. 2016 ജനുവരിയിലായിരുന്നു അർച്ചനയുടെയും അബീഷിന്റെയും വിവാഹം. പ്രമുഖ സ്റ്റാൻഡപ്പ് കൊമേഡിയൻ കൂടിയാണ് അബീഷ് മാത്യു. സെലിബ്രിറ്റികളുടെ വിവാഹം പോലെ തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ് വിവാഹമോചനവും. അത്തരത്തിൽ തന്റെയും അബീഷിന്റെയും വിവാഹ ജീവിതം ചർച്ചയായി തുടങ്ങിയെന്ന് മനസ്സിലായപ്പോഴാണ് വേർപിരിഞ്ഞുവെന്ന് അർച്ചന തന്നെ വെളിപ്പെടുത്തിയത്. വിവാഹ ജീവിതം തകർന്നതിനെ കുറിച്ച് മാത്രമല്ല, വിഷാദരോഗം പിടിപെട്ടതിനെ കുറിച്ചും അതിൽ നിന്ന് പുറത്തു വന്നതിനെ കുറിച്ചെല്ലാം അർച്ചന സംസാരിച്ചിരുന്നു. 10 വർഷത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം അർച്ചന മലയാള സിനിമ ചെയ്തത് ഈ അടുത്താണ്. ടൊവിനോ തോമസ് നായകനായ ഐഡന്റിറ്റി ആയിരുന്നു അത്. ചിത്രം മികച്ച പ്രതികരണമാണ് നേടുന്നത്. വിവാഹമോചനത്തെക്കുറിച്ച് നിരന്തരമായ ചോദ്യങ്ങൾ ഉയർന്നപ്പോൾ വളരെ പക്വതയോടെയും ഫണ്ണായുമാണ് നടി മറുപടി പറയുന്നത്. മുൻ ഭർത്താവ് മറ്റൊരു വിവാഹം കഴിച്ചുവെന്നും ഇപ്പോഴത്തെ ജീവിതത്തിൽ താൻ ഹാപ്പിയാണെന്നുമാണ് അർച്ചന പറഞ്ഞത്. ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടേറിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ദൈവത്തിന്റെ ഇടപെടൽ കൊണ്ട് ആ പ്രശ്നങ്ങളെ അതിജീവിക്കാനായി. തനിക്ക് മാനസിക പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്നും അപ്പോഴെല്ലാം ദൈവവും കുടുംബവും ഒപ്പം നിന്നുവെന്നും അവർ പറയുന്നു. പക്ഷെ വിവാഹ ജീവിതം തീർത്തും വ്യത്യസ്തമാണ്. ഒരുമിച്ച് ജീവിച്ചു തുടങ്ങുമ്പോൾ, ഒരു റൂഫിനടിയിൽ ജീവിച്ചു തുടങ്ങുമ്പോഴാണ് പരസ്പരം കൂടുതൽ മനസ്സിലാകുന്നത്. ഒരിക്കലും അബീഷോ ഞാനോ മോശം മനുഷ്യരാണെന്നല്ല, പക്ഷെ നമ്മൾ നല്ല സുഹൃത്തുക്കളായിരുന്നാൽ മതിയായിരുന്നു. അതിനപ്പുറത്തേക്ക് പോകാൻ പാടില്ലായിരുന്നു, അത്രയും ഉണ്ടായിരുന്നുള്ളൂവെന്നും അർച്ചന പറഞ്ഞു. വളരെ ഡീസന്റായ, വളരെ ഗ്രേറ്റ്ഫുൾ ആയ ഒരു ഡിവോഴ്സാണ് നടന്നത്. ഇതിനെതിരെ മോശം കമന്റുകൾ പങ്കിടുന്നതിനോട് തനിക്കൊന്നും പ്രതികരിക്കാൻ തോന്നാറില്ല എന്നും archana kavi പറഞ്ഞു. എന്റെ വിവാഹവും ഡിവോഴ്സും വളരെ നല്ലതായിരുന്നു. പരസ്പരം ബഹുമാനിച്ചുകൊണ്ടാണ് പിരിഞ്ഞത്. അബീഷ് വേറെ വിവാഹം കഴിച്ചു. ഞാൻ അതിലും അവനെ ആശംസിക്കുന്നു. നല്ലൊരു വിവാഹ ജീവിതം അവന് കിട്ടട്ടെ എന്നാണ് ആഗ്രഹമെന്നും archana kavi പറഞ്ഞു. ഒരു ജീവിതമല്ലേ ഉള്ളൂ, അതെന്തിനാണ് കോംപ്ലിക്കേറ്റഡ് ആക്കി മാറ്റുന്നതെന്നാണ് അർച്ചനയുടെ പക്ഷം. എന്ത് പ്രശ്നമുണ്ടായാലും എൻ്റെ കുടുംബം എന്നെ പിന്തുണയ്ക്കും. അവർ എൻ്റെ ഒപ്പം നിൽക്കുന്ന ആളുകളാണ്. എൻ്റെ ഡിവോഴ്സിന്റെ സമയത്ത് അച്ഛനാണ് എനിക്ക് ഒപ്പം നിന്നത്. എന്ത് പറയാനുമുള്ള സ്വാതന്ത്ര്യം എനിക്ക് അവർ തന്നിട്ടുണ്ട്. ഞങ്ങൾ കൂടെ ഉണ്ട് എന്നാണ് അവർ പറഞ്ഞത്. ഇനിയൊരു വിവാഹം വേണ്ട എന്നുമാണ് അർച്ചന പറയുന്നത്.